pinarayivijayan കാമഭ്രാന്തനാണോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. കാരണം ഇന്നലെ ഒരു മാധ്യമപ്രവർത്തകൻ മാധ്യമ ചർച്ചയിൽ അവരുടെ എഡിറ്റർമാരെല്ലാം കൂടി ഇരുന്ന് ഉള്ള ചർച്ചയിൽ പറയുന്നു അണ്ണാമലൈ അങ്ങനെ പറഞ്ഞുവെന്ന്. അണ്ണാമലൈ അങ്ങനെ പറഞ്ഞു.
എൻ്റെ അറിവിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഇവർ ഈ പറയുന്ന ശബരിമല സംരക്ഷണ സമ്മേളനം എന്ന് പേരിട്ട് ആണ് ഇതിനെ വിളിച്ചിരിക്കുന്നത്. അത് എന്തിനായിരിക്കും അങ്ങനെ വിളിച്ചത്? എന്തിനായിരിക്കും സംരക്ഷണം? എന്താണ്
സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ആക്രമണം നേരിട്ടാലാണ് സംരക്ഷണം സ്വാഭാവികമായിട്ട് കൊടുക്കേണ്ടത്.
അപ്പൊ തലേ ദിവസത്തെ സമ്മേളനം, 20-ാം തീയതി നടന്ന സമ്മേളനം ഒരു ആക്രമണമായിട്ടാണ്, സനാതന ധർമ്മത്തിനെതിരെയുള്ള, അയ്യപ്പനെതിരെയുള്ള, ശബരിമലയ്ക്കെതിരെയുള്ള ആക്രമണമായിട്ടാണ് അവരിത് അതിനെ വീക്ഷിച്ചത്. അതുകൊണ്ടാണ് അതിനങ്ങനെ പേരിട്ടിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇതിനകത്ത് ഈ ഭക്തന്മാർ, അതായത് ആൾക്കൂട്ടം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതിനൊന്നും തർക്കമില്ല, രണ്ടഭിപ്രായമില്ല. ഉണ്ടെന്നോ ഇല്ലെന്നോ അങ്ങനെയില്ല, ഉണ്ട്. എല്ലാവരും റിപ്പോർട്ട് ചെയ്തത് തിങ്ങി നിറഞ്ഞ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനകത്ത് തർക്കമില്ല. അതിൽ AI ആണെന്നൊക്കെയുള്ള അഭിപ്രായവും ആർക്കുമില്ല. അപ്പോൾ എന്തായാലും അത് അപ്പോഴാണ് അതിനകത്തൊരു പുതിയ ഒരു സംഭവം കണ്ടുപിടിച്ചത്. രാഷ്ട്രീയ സംഗമമായിരുന്നു. അതായത് രാഷ്ട്രീയക്കാർ, ഇത് CPM ഇങ്ങനെ രാഷ്ട്രീയക്കാരെ കൊണ്ടുവരാൻ 10,000 പേരെ കൊണ്ടുവരായിരുന്നു. അത് മറ്റേ ബിരിയാണിയും മറ്റേ മട്ടൻ ബിരിയാണി അറിയാലോ, 1000 രൂപയും മട്ടൻ ബിരിയാണിയും കൊടുത്ത് കൊണ്ടുവരില്ലേ, അതുപോലെ കൊണ്ടുവരാമായിരുന്നു. അത് ഇവിടെ BJP ചെയ്തതാണ്, രാഷ്ട്രീയ സംഗമമാണ് നടത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആരൊക്കെയാണ് വന്നതെന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇവർ പറയുന്നതാണ് NSS SNDP വന്നില്ല, എന്തൊരു അച്ചീവ്മെൻറ്റ് പോലെ ഇവർ പറയുകയാണ്. NSS SNDP പങ്കെടുത്തില്ല, അപ്പോൾ അതിനർത്ഥം എന്താണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ ഒരു സ്വാമി വന്നിരുന്ന് പറഞ്ഞു, വാവർ സ്വാമിക്കെതിരെ പ്രസംഗിച്ചു അദ്ദേഹം, വാവർ തീവ്രവാദിയാണെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ വർഗീയത, മുസ്ലിം വിരുദ്ധതയൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ തീവ്രവാദി സംഗമമായിരുന്നു എന്നാണ്, തീവ്ര സംഗമം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന തീവ്രവാദി സംഘം, തീവ്രവാദികളുടെ സംഗമം എന്നുള്ളതാണല്ലോ. അപ്പോൾ എനിക്കിതിൽ മനസ്സിലാവാത്തൊരു കാര്യം, ഈ തീവ്രത അളക്കുന്ന മെഷീനൊക്കെ ഇവരുടെ കയ്യിലല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരത് വെച്ചിട്ടാണ് അളന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ തീവ്രത അളക്കുന്നത് കാവിയുടെ എണ്ണം നോക്കിയിട്ടാണ്. എത്ര ഇവരുടെ അതിൽ കാവിയേ ഇല്ലായിരുന്നല്ലോ, ഇവരുടെ സമ്മേളനത്തിനകത്ത് കാവിയേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കാവിയുണ്ട് ഇഷ്ടംപോലെ, 60ഓളം സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു. അപ്പോൾ അതിൽ തീവ്രത അങ്ങനെയാണ് ഇവർ അളന്നിരിക്കുന്നത്. അയ്യപ്പൻ്റെ എന്താണ് ബാല്യകാലം ഉണ്ടായിരുന്ന ബാല്യകാല സമയത്തെ പരിപാലനമായിട്ടുള്ള ഇടമാണ് പന്തളം, അവിടെ വെച്ചാണ് ഇത് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ എന്താണ് അതിനൊരു ബദൽ സംഗമം എന്നാണ് ഈ കൂട്ടർ വിളിക്കുന്നത്, ഈ മാപ്രകൾ. അതിനെ ശരിയായ പേരെടുത്ത് ശബരിമല സംരക്ഷണ സമ്മേളനം എന്ന് വിളിക്കാൻ പോലും, അല്ലെങ്കിൽ ശബരിമല സമ്മേളനം എന്ന് വിളിക്കാൻ പോലും അവർക്ക് താല്പര്യമില്ല. ബദൽ സമ്മേളനം, അതായത് ഒരു മറുപടി സമ്മേളനം. അവരങ്ങനെ വിളിച്ച സ്ഥിതിക്ക് നമുക്കും അങ്ങനെ തന്നെ വിളിക്കാം, മറുപടി സമ്മേളനം എന്ന് തന്നെ വിളിക്കാം. എന്തായാലും
പക്ഷെ മറുപടി സമ്മേളനം വിജയിച്ചു, മറ്റേതിനകത്ത് ആളൊന്നുമില്ലായിരുന്നു.
മറ്റതിന് ആളില്ലായിരുന്നു എന്നുള്ളതാണ്. ഈ വന്ന ആൾക്കാരുടെ ഭക്തി, അതായത് ഇവർക്ക് നമുക്കത് പറയാൻ നമ്മളാളല്ല, അവർക്ക് മറ്റേതിനും ഭക്തന്മാരുണ്ടായിരിക്കും. പക്ഷേ ഇതിൽ ഭക്തന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ള കാര്യമാണ് പ്രസക്തം, അല്ലേ? കാരണം ആരും തുടക്കം മുതലേ അവസാനം വരെ ഉണ്ടായിരുന്നു, ആരും ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോയിട്ടില്ല, ഭക്ഷണം കഴിഞ്ഞിട്ട് ഇറങ്ങി പോയിട്ടില്ല. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇത് AC ഹാളിലൊന്നും അല്ലായിരുന്നു. കല്ലും മുള്ളും കാലി കുത്തയല്ല, കല്ലും മുള്ളും കാലുക്കുമെത്തെ എന്ന് പറഞ്ഞ് മല ചവിട്ടുന്ന അയ്യപ്പന്മാരുടെ സമ്മേളനമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവർ അവിടെ കസേര കിട്ടാത്തവർ നിലത്തൊക്കെ ഇരിക്കുന്ന കാഴ്ചകളും അവിടെ നിന്നുകൊണ്ട് ഇത് കാണുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതാണ് ഭക്തന്മാരുടെ സമ്മേളനം എന്ന് പറയുന്നത്. അത് അപ്പം നമ്മളവിടെ കണ്ട കാര്യമാണ്. അതിന് AC ഹോളും ഒന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുള്ള പറയുന്ന നമ്മൾ പറയില്ല, 7 കോടി മുടക്കിയല്ല ഇത് ചെയ്തത്. പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാരുടെ സമ്മേളനമാണ്. അപ്പോൾ പാവപ്പെട്ടവരെന്ന് പറയുമ്പോൾ അയ്യപ്പ ഭക്തരല്ലേ അരുൺകുമാർ ചോദിക്കുന്നത്, ഭക്തരിൽ അങ്ങനെ പാവപ്പെട്ടവരും പണക്കാരുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി നമ്മളല്ല വേർതിരിവ് ഉണ്ടാക്കിയത്, വേർതിരിവ് ഉണ്ടാക്കിയത് പിണറായി വിജയൻ തന്നെയാണ് അല്ലേ? പ്ലാറ്റിനം, ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ്, ഡയമണ്ട്, NRI അയ്യപ്പന്മാർ, NRI അല്ലാത്ത അയ്യപ്പന്മാർ എന്നൊക്കെ പറഞ്ഞ്.
അത് ഡയമണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ പാവപ്പെട്ടവരുടെ അയ്യപ്പ സമ്മേളനം ഉണ്ടാക്കി 10 ലക്ഷം രൂപയുടെ ചെലവിലാണ് അത് നടത്തിയിരിക്കുന്നത്. പിന്നെ വാവർ സ്വാമിയുടെ കാര്യം, വാവർ സ്വാമി ബാബ അദ്ദേഹം ഒരു സ്വാമി പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വാവർ എന്ന് പറഞ്ഞ ഒരു തീവ്രവാദിയാണ്, അയ്യപ്പനുമായിട്ട് അംഗത്തിന് വന്ന ഒരാളാണ്, വാപുരനാണ് ശരിക്കുള്ളത്, അങ്ങനെയാണ് അതൊക്കെ പറഞ്ഞു. അതെന്തായാലും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അതിൽ അത് മാത്രം അടർത്തിയെടുത്ത് അതിനെന്തോ വലിയ ഒരു തീവ്രവാദി സമ്മേളനമായിരുന്നു എന്നൊക്കെ പറയുന്നത്
ഇവിടെ എല്ലാ തരത്തിലുള്ള വൈവിധ്യങ്ങളെയും ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് ഈ ജിമ്മി ജെയിംസ് ഒക്കെ അതൊക്കെയാണല്ലോ പറയുന്നത്, ഞങ്ങളെല്ലോ പറയുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നു ശിവന്റെ ഭൂതഗണമാണ്, പുരാണങ്ങൾ വായിക്കുക, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് വാപുരൻ ആരാണെന്ന്.
സ്വാതന്ത്ര്യമുണ്ട്. അതെ, എഴുതി വെച്ചിട്ടുണ്ട്. അതെ,
അപ്പൊ വാപുരൻ വേറെ വാവര് വേറെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സങ്കല്പമുണ്ട്.
ഉണ്ട്.
അത് ഈ പറയുന്ന സ്വാമിക്ക് അങ്ങനെ തോന്നി അങ്ങനെ പറഞ്ഞോട്ടെ, എന്താ കുഴപ്പമില്ല,
അത് പറഞ്ഞിട്ട് പറയട്ടെ, പറയും. അതായത് നമുക്കിവിടെ സംസാരമാണ് വേണ്ടത്, ഇതൊക്കെ ചർച്ചയാണ് വേണ്ടത്.
ചർച്ചയാണ് വേണ്ടത്.
അതാണ് അപ്പോഴാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് ഇത്തരത്തിൽ ആശയങ്ങളുള്ളവർ നമുക്കിടയിലുണ്ട് എന്ന് നമുക്കറിയാം. അല്ലാതെ ഈ പറയുന്ന പോലെ മിണ്ടാതെ പകൽ കമ്മി രാത്രി സുഡാപ്പിയായിട്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. കമ്മിത്തരം പറയും, പക്ഷെ കാണിപ്പ് മൊത്തം സുഡാപ്പിത്തരമായിരിക്കും.
അല്ല, ഈ പകൽ മാപ്രയായിട്ട് നടക്കുകയും പിന്നെ രാത്രി ഡീപ് സ്റ്റേറ്റിന്റെ ഒളിപ്പണി നടത്തുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇവാഞ്ചലിസ്റ്റ്, ഡീപ് സ്റ്റേറ്റിന്റെ അങ്ങനത്തെ ആൾക്കാരും ഉണ്ടല്ലോ ഇവിടെ.
അതെ,
എന്തായാലും ഇത് നമുക്കിത് അറിയാം, ഈ CPM നടത്തിയ ലേലുവല്ലു പരിപാടിയാണെന്ന് നമുക്കറിയാം. ലേലുവല്ലു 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 അഴിച്ചുവിടും, ഇതാണ് അവർ ഉദ്ദേശിച്ചത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളത് ശരി അങ്ങനെയല്ല, അത് നമ്മൾ അങ്ങ് പറയുന്നുമുണ്ട്, ഇത് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ എല്ലാ പ്രിയൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എല്ലാ തരത്തിലുള്ള ഹിന്ദുക്കളെയും ആകർഷിക്കാനുള്ള ഒരു ഒരു ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്തായിരുന്നു. അതായത് തീവ്ര BJP ആയിട്ടുള്ള, അതായത് തീവ്ര വലതുപക്ഷമായിട്ടുള്ള ആൾക്കാരുടെ വോട്ട് കൊണ്ട് അതിനാണ് യോഗി ആദിത്യനാഥിൻ്റെ കത്ത് വായിച്ചത്. അങ്ങനെയുള്ളവർ നമ്മൾ ഒന്നാണേ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് ഭഗവത്ഗീത വായിക്കുന്നു, അതായത് ഒരു മൃദു ഹിന്ദുത്വം ഉള്ളവർക്കാണ് പിണറായി വിജയൻ ഭഗവത്ഗീത വായിക്കുന്നു. അപ്പോൾ അങ്ങനെ അതിലങ്ങ് വീണു പോകുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഹിന്ദുക്കളെയും അട്രാക്ട് ചെയ്യാനുള്ള കോളമൊക്കെ ടിക്ക് ചെയ്ത് കൊണ്ടുവന്നാണ് ഈ പരിപാടി അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ശാസ്ത്രീയമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, പഠിച്ചാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ സംസ്ഥാന സമ്മേളന റിപ്പോർട്ടിൽ വന്നിരുന്നതാണ് പാർട്ടിക്ക് വോട്ട് ചോർന്ന് എവിടെ പോയത്. ഈ പാർട്ടിക്ക് വോട്ടെന്ന് പറയുന്നതാണ് ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യം. അതായത് ഈ മാറ്റിക്കുത്താനാണ് ഇലക്ഷൻ നടത്തുന്നത്, പക്ഷേ ഇവന്മാരുടെ എന്തോ മറ്റേ കുടുംബ സ്വത്ത് പോലെയാണ് ഈ പാർട്ടി വോട്ടെന്ന് പറയുന്നത്. അത് ചോർന്നു പോയെന്ന് അവർ അങ്ങനെ കണ്ടുപിടിച്ചു. ഇത് എവിടെ നിന്നാണ് പോയത്? ഹിന്ദു സമൂഹത്തിൽ നിന്നാണ് പോയത്. അപ്പോൾ അങ്ങനെ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ഒരു പരിപാടിയാണ് ഇത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പക്ഷേ അത് ഫലം കണ്ടേക്കാം. അപ്പോൾ ഈ ആൾക്കൂട്ടം കണ്ടിട്ടാണ് ഇവർക്ക് ഈ ഭയം ഉണ്ടാകുന്നത്. ജിമ്മി ജെയിംസിനാണെങ്കിലും അരുൺകുമാറിനാണെങ്കിലും ആൾക്കൂട്ടം കണ്ടിട്ടാണ് ഇവരുടെ ഭയം. അതായത് ഇത് BJPയുടെ വോട്ട് ബാങ്കായിട്ട് കൺവേർട്ട് ആവും, ഇതാണ് അവരുടെ ആത്യന്തികമായിട്ടുള്ള ഭയം. അപ്പം BJP വളർച്ചയുണ്ടോ? ത്രിപുരയിലും ആസാമിലൊക്കെ സംഭവിച്ചതുപോലെ ഇവിടെ ഉണ്ടാകുമോ? അത് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അത് ഇന്നവിറ്റബിൾ ആണ് അല്ലേ? അത് ഒഴിച്ചുകൂടാനാവാത്തൊരു സാധ്യതയാണ്. അപ്പോൾ വെറും 2 സീറ്റും കൊണ്ട് വന്ന ഒരു പാർട്ടിക്ക് ഇപ്പോൾ ഇന്ന് ഇന്ത്യ മൊത്തം ഭരിക്കുന്നുണ്ടെങ്കിൽ നാളെ kerala പോലൊരു ചെറിയ പ്രദേശം പിടിച്ചെടുക്കാനാണോ പാട്? അതൊന്നും ഒരു പാടുള്ള കാര്യമല്ല. അപ്പോൾ ഈ പന്തളത്ത് നടന്ന ഈ കൺവെൻഷൻ സെൻറ്ററിൽ തിങ്ങി നിറഞ്ഞ ആളുകളെ കണ്ടിട്ട് ഇവരിങ്ങനെ വിരളി പൂണ്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല. അതായത് പിന്നെ ഇതിനകത്ത് നമ്മൾ പറയാതെ പോകുന്ന കാര്യമുണ്ട്. അതായത് CPM BJP ഇവിടെ രാഷ്ട്രീയം നന്നായിട്ട് അവരെടുത്ത് പറയുന്നുണ്ട്. 2018-ലാണെങ്കിലും 2025-ലാണെങ്കിലും അവർ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്. CPM അന്ന് ശബരിമല വിരുദ്ധമായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ശബരിമല വേണമെന്നുള്ളതായിരുന്നു. BJP എങ്ങനെയാണെങ്കിലും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്. മണ്ണും ചാരി നിന്ന് പെണ്ണിനെ തട്ടിക്കൊണ്ടു പോകുന്ന കുറേ ടീമുകളുണ്ട് ഇവിടെ, കോൺഗ്രസ് എന്ന് പറയും. ഇവരന്ന് കാണിച്ചത് എന്താണ്? ഇവിടെ നാമജപവും അടികൊള്ളുന്നതൊക്കെ BJPയുടെ പ്രവർത്തകർ, അയ്യപ്പ സമാജം അങ്ങനെയുള്ളവരൊക്കെയായിരുന്നു. മൗനജാഥ നടത്തി വോട്ടെല്ലാം അടിച്ചുകൊണ്ട് പോയവന്മാരാണ് കോൺഗ്രസ് പാർട്ടി. ഇന്നും അതുപോലത്തെ പരിപാടിയായിട്ട് അത് ഇത് അയ്യപ്പ സംഘം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ബഹിഷ്കരിക്കുന്നുണ്ടോ? അതും പറയില്ല. ഇങ്ങനത്തെ ഒരു നിലപാടാണ് കോൺഗ്രസ് എടുക്കുന്നത്. എന്നിട്ട് ചുമ്മാ ഇപ്പോൾ കുറേ വിവാദം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതായത് പിണറായി വിജയൻ ഭക്തനാണോ? ഇതൊക്കെയാണ് VD സതീശൻ്റെ ചോദ്യം. അതായത് ആർക്കും അങ്ങ് ഉപദ്രവമില്ലാത്ത ചോദ്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെന്നാ ഭക്തന്മാരെ പിണറായി വിജയനെ വിമർശിച്ചെന്നുമായി ഇത്തരത്തിലുള്ള. അപ്പോൾ ഭക്തനാണോ അല്ലേ എന്നൊക്കെ ഉള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം കോടിയേരി ബാലകൃഷ്ണനൊക്കെ ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിരുന്നു, അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ വ്യക്തിപരമായ കാര്യം, അതാണെങ്കിലും അല്ലെങ്കിലും തൊഴുകയും ചെയ്തിട്ടുണ്ട്.
കടകംപള്ളി അവിടെ പോയപ്പോൾ തൊഴുകയും ചെയ്തു ഭഗവാൻ.
അത് നമുക്ക് ആണെങ്കിലും അല്ലെങ്കിലും നമുക്ക് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അതൊന്നും അല്ല ഇവിടെ എടുത്ത് പറയേണ്ടത്. ഈ പറയുന്ന അന്ന് ഈ പറഞ്ഞ അടി കൊണ്ട ആൾക്കാർ അന്ന് അവർക്ക് എതിരെ പോലീസ് എടുത്ത കേസുകൾ പിൻവലിച്ചോ? ഇന്നും ഒരു വിദേശത്ത് ജോലിക്ക് പോലും പോകാൻ പറ്റാതെ പാസ്പോർട്ട് ക്ലിയറൻസ് കിട്ടാതെ അന്ന് ഇവിടെ നടപ്പുണ്ട്. അതൊന്നും ക്ലിയർ ചെയ്യാതെ ഇത്തരത്തിലുള്ള ബോഷ്കുകൾ അല്ലെങ്കിൽ പ്രഹസനങ്ങൾ കാണിക്കുന്ന സർക്കാരിനെയാണ് പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഇവർ വിമർശിക്കേണ്ടത്. അതൊന്നും നടത്താതെ ചുമ്മാ പിണറായി അയ്യപ്പ ഭക്തനായോ എപ്പോ? അപ്പം അല്ലെന്നൊക്കെയാണ് ഇങ്ങേര് പറയുന്നത്, MABB പറയുന്നത്. ആണെന്ന് മറ്റേ ഇദ്ദേഹം പറയുന്നുണ്ട്, ആര് വെള്ളാപ്പള്ളി. എന്തെങ്കിലും ആയിക്കോട്ട് പോട്ടെ. എന്തായാലും ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് അണ്ണാമലയുടെ ഒരു പ്രസക്തമായിട്ടുള്ള കാര്യമുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ദൈവമേ ഇല്ലെന്ന് പറയുന്നവർ ഭഗവത്ഗീതയൊക്കെ കോട്ട് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ ആണ് ഈ നമ്മുടെ ജിമ്മി ജെയിംസിൻ്റെ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. ജിമ്മി ജെയിംസ് വന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് കാമഭ്രാന്തൻ എന്ന് വിളിച്ചു, അത് തെറ്റായിപ്പോയി. സംസ്ഥാന അധ്യക്ഷനല്ലേ, BJPയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ ഇദ്ദേഹം?
ആയിരുന്ന ആളാണ് അത്, മുൻ സംസ്ഥാന
അല്ല, അതെ അണ്ണാമലൈ. അപ്പോൾ അത് പിണറായി വിജയനെ പോലെ ഒരു രാഷ്ട്രീയ മാന്യതയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. അതായത് ഈ കാമം എന്നുള്ള വാക്കിന് ഇവർക്ക് ഒറ്റ അർത്ഥമേ ഉള്ളൂ, ഇവർക്ക് തിരിച്ചറിവില്ല.
തിരിച്ചറിവില്ലല്ലോ.
അപ്പം ഈ കാമ, ക്രോധ, ലോഭ, മോഹ, മതമാത്സര്യം എന്നാണ്. നമുക്കൊന്ന് നോക്കാം പിണറായി വിജയൻ, അതെ പിണറായി വിജയൻ ഇതില്ലേ എന്ന് നോക്കാം.
ഷഡ്വൈരം.
കാമം എന്നുള്ളതിന് എല്ലാ തരത്തിലുള്ള ആഗ്രഹം എന്നാണ് അർത്ഥം, എല്ലാ തരത്തിലുള്ള ആഗ്രഹം. പിണറായി വിജയൻ അതില്ലേ? പിണറായി വിജയൻ അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ബ്രഹ്മചാരി ആവാൻ ബ്രഹ്മചാരി എന്താണ്, ബ്രഹ്മചാരിയെ പൂജിക്കാൻ ബ്രഹ്മചാരി ആവണമെന്ന് ചോദിച്ച ആളാണ് പിണറായി വിജയൻ.
അതെ, അയ്യപ്പനെ പൂജിക്കാൻ ബ്രഹ്മചാരി.
പിണറായി വിജയൻ കാമമുള്ളതുകൊണ്ടാണല്ലോ വിവാഹം കഴിച്ചത്, ഉണ്ടല്ലോ അത്.
അതെ,
പിണറായി വിജയന് മറ്റാഗ്രഹങ്ങളില്ലേ?
അധികാരത്തിനുള്ള മോഹമുണ്ടല്ലോ.
എല്ലാത്തിനോടുള്ള മോഹമുണ്ട്. എന്താണ് മോഹമുണ്ട്, മോഹഭംഗങ്ങളുമുണ്ട് ഇല്ലേ?
അതെ,
അപ്പം ഇനി കാമക്രോധം, ക്രോധം പിന്നെ ഇല്ലല്ലോ. മൈക്കിനോട് മക്കാണ് ക്രോധം കാണിക്കുന്നത്.
കടക്ക് പുറത്ത് നികൃഷ്ടജീവി, പരനാറി, ഇതെല്ലാം കോപത്തിന്റെ ഭാഗം.
അതെ, അങ്ങനെ ക്രോധമില്ല, അങ്ങനത്തെ ക്രോധമില്ല, അങ്ങോട്ട് മാറി നിൽക്കേ. പിന്നെ കാമക്രോധ മോഹം, മോഹം എന്ന് പറയുന്നത് അറ്റാച്ച്മെന്റ് ആണ്. അത് കെട്ടിപ്പെടുത്തി എല്ലാം കൂടെ കെട്ടിപ്പിടിച്ച് വെക്കാനുള്ള, അത് ഒട്ടുമില്ല പിണറായി വിജയന്. കാരണം എല്ലാം മകളുടെ പേരിലാണ്, സ്വന്തം പേരിലൊന്നുമില്ല. പിന്നെ ലോഭം, ആർത്തി, അതൊട്ടുമില്ലല്ലോ. പിന്നെ മതം, അഹങ്കാരം, അതൊട്ടുമേ ഇല്ല. മാത്സര്യം, അസൂയ, അതും ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള സത്യം പറഞ്ഞതിനാണ് അണ്ണാമലയെ ഇവരൊക്കെ എടുത്ത് വിമർശിക്കുന്നത്. പിന്നെ തേജസ് ചോദിച്ചൊരു ചോദ്യം, അഫിഡവിറ്റ് പിൻവലിച്ചോ, സത്യവാങ്മൂലം പിൻവലിച്ചോ? സത്യവാങ്മൂലത്തിൽ എന്താണ് എഴുതി കൊടുത്തതെന്ന് അറിയാലോ. അതായത് വഖഫ് ബോർഡിന്റെ വരെ അനുമതി തേടിയിട്ടേ ശബരിമലയിൽ ഒരു നീക്കം ചെയ്യാൻ പാടുള്ളൂ. വഖഫ് ബോർഡിന്റെ, ക്രിസ്ത്യൻ സഭയുടെ ഇതൊക്കെ ചെയ്തു, കാരണം അത് മതേതര സ്ഥാപനമാണ് അത്രേ. അപ്പൊ അങ്ങനെ എഴുതി കൊടുത്ത അഫിഡവിറ്റ് പിൻവലിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ അരുൺകുമാർ പറഞ്ഞു, ആ അഫിഡവിറ്റ് ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്ന് പറയുന്നു.
ഞാൻ നിലനിൽക്കാത്തത് കോടതിയിൽ കൊടുത്തിരിക്കുകയല്ലേ അത്.
കാരണം അതെ, അത് കോടതിയിൽ ബെഞ്ചിൽ, ഹയർ ബെഞ്ചിലോട്ട് പോയിരിക്കുന്നുണ്ട്, ഫോർവേഡ് ചെയ്തിരിക്കുന്നുണ്ട്, അത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവർ കൊടുത്തു എന്നുള്ള സത്യമാണല്ലോ.
എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലേ ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. അതെ,
ഓക്കെ, അതിൽ യോജിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ. ഓക്കെ, അത് അത്രയും മതി. എന്തായാലും പന്തളം കൊട്ടാരം പ്രതിനിധികൾ എത്തിയില്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇൻവൈറ്റ് ചെയ്ത പ്രതിനിധി മരണാനന്തര ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വന്നില്ല, മറ്റൊരു പ്രതിനിധി അയച്ചു. അദ്ദേഹം വന്ന് പറഞ്ഞെന്താണെന്ന് അറിയാമോ? ദൈവം ഉള്ളിടത്താണ് ഭക്തരുള്ളത്, തിങ്ങി നിറഞ്ഞാൽ ഇവിടെ ഭക്തരെ കാണുന്നു. ഇത്രേ പറഞ്ഞോളൂ. അതിനർത്ഥം അതിനകത്തെല്ലാം ഉണ്ടല്ലോ, മനസ്സിലായല്ലോ. ഭക്തരില്ലാത്തത് എന്തുകൊണ്ടാണ് തലേ ദിവസത്തെ സമ്മേളനത്തിന് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും 60-ലധികം സന്യാസ ശ്രേഷ്ഠന്മാർ പങ്കെടുത്തിരുന്നു. ശബരിമല അയ്യപ്പ സേവ സമാജം പങ്കെടുത്തിരുന്നു, അതിലെ പ്രതിനിധികൾ, രാജപ്രതിനിധി പങ്കെടുത്തിരുന്നു. പേട്ട തുള്ളുന്ന സംഘങ്ങളുണ്ടല്ലോ, അമ്പലപ്പുഴ, ആലങ്ങാട് സംഘങ്ങളുണ്ടായിരുന്നു, അവിടുത്തെ പെരിയന്മാരുണ്ടായിരുന്നു, തിരുവാഭരണ സംഘം ഉണ്ടായിരുന്നു, മലയര സമാജത്തിലെ പ്രതിനിധികളുണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതിനിധികളൊക്കെ പങ്കെടുത്തു. അപ്പോൾ ഉടനെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യം, ജിമ്മി ജെയിംസിൻ്റെയും അരുൺകുമാറിൻ്റെ ചോദ്യം, സെമിനാർ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സെമിനാർ അത് എന്ത് പരിപാടിയാണ്, സെമിനാർ ഇല്ലെങ്കിൽ പിന്നെ ഇത് എന്താണ്, അമ്പലക്കൂട്ടമാണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സെമിനാർ രാവിലെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അതിൽ കാണാൻ സമയമില്ലല്ലോ, കാരണം രാവിലെ വിശ്വാസം, വികസനം, സുരക്ഷ എന്ന് പറഞ്ഞതിലായിരുന്നു പദ്ധതി, അതുണ്ടായിരുന്നു. അപ്പോൾ ആ അത്തരത്തിൽ പദ്ധതികളൊക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടെതിരാ, നിങ്ങൾ ഭരണത്തിലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അതായത് എങ്ങനെയും ചൊറിയാതെ വയ്യ എന്നുള്ളതാണല്ലേ ആ പരിപാടി. എന്തായാലും നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്.
സുജയ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്.
അതെ, സുജയ പാർവതി
സുജയ പാർവതി കൃത്യമായ മറുപടി കൊടുത്തു. ആ മറുപടിയിൽ ജിമ്മി ജെയിംസ് പ്ലിങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു.
അതാണ് ഒരു അക്ഷരം പറയാൻ പറ്റാതെ അത് അതിൽ കൂടെ പറയണതായിരുന്നു. എഡിറ്റർ ഈ പരിപാടി മിഡ് എഡിറ്റേഴ്സിനകത്ത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഇവരുടെ എല്ലാ അവസരങ്ങളിലും സുജയ ഇടപെടാറില്ല.
മീറ്റ് എഡിറ്റേഴ്സ്
പക്ഷെ സുജയുടെ അവസരങ്ങളിൽ ഇവരെല്ലാം ഇടപെടും, അത് ഇടപെടും.
എല്ലാവരും, പ്രത്യേകിച്ച് ജിമ്മി ജെയിംസ് അരുൺകുമാർ.
ഇടപെട്ടിരിക്കും. അത് ശ്രദ്ധ, കാരണം അവർക്കറിയാം ഇത് ഇടപെട്ടില്ല, ഇവർ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് മോട്ടോ. അതെന്തായാലും ഇന്നലെ നടന്നു. പക്ഷേ ഞാൻ ഇന്നലെ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത് സുജയ പാർവതിയുടെ വീഡിയോയ്ക്കാണ്.
ഈ ഒരു കോർണർ സ്പീച്ച് എന്നൊക്കെയാണ് ജിമ്മി ജെയിംസ് പറഞ്ഞത്. ജിമ്മി ജെയിംസിന്റെ ഈ കാമപരാമർശം ഉണ്ടല്ലോ, അത് കേട്ടപ്പോൾ തന്നെ ചന്തപ്രസംഗമായിട്ട് ചന്തവാക്യങ്ങളുണ്ടല്ലോ, അത് വായിൽ നിന്ന് വരുന്നതായിട്ടാണ് തോന്നിയത് ശരിക്കും.
അല്ല, സുജയ പാർവതിന് കൊടുത്ത മറുപടികൾ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അതിൽ നിന്ന് കാമം മാത്രം തിരഞ്ഞെടുത്തു. അവനവന് ഇഷ്ടമുള്ളതാണല്ലോ തിരഞ്ഞെടുക്കുന്നത്, എന്നിട്ട് അതാണല്ലോ വിശദീകരിക്കുന്നത്. എനിക്കത് ഇഷ്ടമുണ്ട്, പക്ഷെ ഞാൻ മൈക്ക് വെച്ച് പ്രസംഗിക്കാറില്ല എന്നൊക്കെയാണ്.
പക്ഷെ തൊട്ടുമുമ്പ് വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.